ഇന്ന് ലോക ഫുട്ബോളിലെ തകർക്കപ്പെടാനാവാത്ത സാമ്രാജ്യമായി അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് കണ്ട സുന്ദര മുഹൂർത്തങ്ങൾ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയപ്പോൾ തകർന്നു പോകുമെന്ന് കരുതിയ ഫ്രഞ്ച് പട ചരിത്രത്തിലേക്ക് നടന്നു വന്ന വഴികൾ ഏവരും സ്വപ്നം കാണുന്നതിനുമപ്പുറമായിരുന്നു. കാൽപന്ത് ഭൂമിയിലെ കാൽവഴുക്കം കൊണ്ട് എന്നും പ്രതിഭകളേറെ പന്ത് തട്ടിയ ഭൂമിയാണ് ഫ്രാൻസ്. പ്രതിസന്ധികളിൽ നിന്നും പോരടിച്ച് നേടിയെടുത്ത നേട്ടങ്ങൾ അനവധിയാണ്. പട്ടിണിയും പരിവട്ടവും തങ്ങളുടെ കാൽപ്പനികതയിൽ കോട്ടം വരുത്താതെ പരിവർത്തിച്ചെടുത്തപ്പോൾ ലോക ഫുട്ബോളിലെ എങ്ങും ഒളിമങ്ങാത്ത പ്രധാനികളായി മാറാൻ ഫ്രാൻസിന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഫ്രാൻസ് എന്ന കാൽപന്ത് ടീം രൂപം കൊള്ളുന്നത്. അന്നു മുതൽ ഇന്ന് വരെ നേടിയ നേട്ടങ്ങളിൽ രണ്ട് വേൾഡ് കപ്പും രണ്ട് യൂറോ കപ്പും രണ്ട് കോൺഫെഡറേഷൻ കപ്പും പിന്നെ ഒരു ഒളിമ്പിക് മെഡലും ഒരു നാഷൻസ് ലീഗുമെല്ലാം അടങ്ങുന്ന ഒരു സുന്ദര നിര തന്നെയുണ്ട്. വേൾഡ് കപ്പ് മത്സരങ്ങളിലെല്ലാം പോരാടിയിട്ടും കിരീടം അകന്നു നിന്ന ഫ്രാൻസിന് ആദ്യ കിരീടം നേടിക്കൊടുത്തത് മിക്കായൽ പ്ലാറ്റ്നിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യൂറോ കപ്പിലൂടെ ഫ്രാൻസ് തങ്ങളുടെ ഒഫീഷ്യൽ കിരീടത്തിന് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ക്യാപ്റ്റൻസി കൊണ്ട് ദിദിയർ ദശാംസും കളിമികവ് കൊണ്ട് സിദാനും തുടങ്ങി നേടിയെടുത്തത് ആ വർഷത്തിലെ ലോക കിരീടമായിരുന്നു. അതേ ടീമിനെ കൊണ്ട് രണ്ടായിരത്തിലെ യൂറോയും അവർ നേടുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നിലെയും രണ്ടായിരത്തി മൂന്നിലെയും കോൺഫെഡറേഷൻ കപ്പും രണ്ടായിരത്തി ആറ് വേൾഡ് കപ്പിലെ റണ്ണേഴ്സ് അപ്പുമെല്ലാം ആ സുവർണകാലത്തിലെ നേട്ടങ്ങളായിരുന്നു. ശേഷം പതിറ്റാണ്ടിന്റെ കാലം തീർത്തും പരീക്ഷണ വിധേയമായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ യൂറോ കപ്പിന്റെ ഫൈനലിലെത്തിയെങ്കിലും റൊണാൾഡോയുടെ പോർച്ചുഗലിന് മുമ്പിൽ തോറ്റു മടങ്ങാനായിരുന്നു ഫ്രാൻസിന്റെ വിധി. പക്ഷേ രണ്ട് വർഷങ്ങൾക്കപ്പുറം വീണ്ടും ഫ്രാൻസ് യുഗം തുടങ്ങുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ വേൾഡ് കപ്പിൽ അവർ കിരീടത്തിൽ മുത്തമിടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ അവരുടെ നായകനായിരുന്ന ദിദിയർ ദശാംസ് ആയിരുന്നു അന്ന് അവരുടെ പരിശീലകനായി ഉണ്ടായിരുന്നത്. തീർന്നില്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നാഷൻസ് ലീഗ് കിരീടവും നേടി യൂറോപ്പിലെ ഫിഫ യുവേഫ മത്സരങ്ങളിൽ മുഴുവൻ കിരീടവും നേടിയ ഏക ടീമായി ഫ്രാൻസ് മാറി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ തുടർച്ചയായ രണ്ടാം കിരീടം പ്രതീക്ഷിച്ച ഫ്രാൻസിന് മുന്നിൽ അർജന്റീന അവതരിക്കുമ്പോൾ പോരാട്ട വിസ്മയം കൊണ്ട് അവർ മടങ്ങിയത് തല ഉയർത്തി തന്നെയാണ്. നഷ്ടപ്പെട്ട കിരീടത്തിൽ നിന്നും അവർ ഇനി സ്വപ്നം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ യൂറോ കപ്പായിരിക്കും. ഒരുപക്ഷെ ദിദിയർ ദശാംസിന്റെ അവസാന അങ്കമായിരിക്കും ഇത്. തങ്ങളുടെ പരിശീലകന് സുന്ദരമായ പടിയിറക്കം അവർക്ക് സാധ്യമാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോക്കിറങ്ങുന്ന ഒരു സുന്ദര നിരയാണ് ദിദിയർ ദശാംസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ദേശത്തിന്റെ സ്വപ്നങ്ങൾക്ക് കാവലേകാൻ ഉരുക്കുകൾ കൊണ്ട് സുരക്ഷിതമായ കൈകൾ കൊണ്ട് നൈലോൺ വലകൾക്ക് കാവലേക്കാൻ മൈഗ്നനും ആരിയോളയും ബ്രൈസ് സാമ്പയും. എതിരാളികളുടെ മുന്നേറ്റങ്ങൾക്ക് തടയിടാൻ പ്രതിരോധ കോട്ട തീർത്തുകൊണ്ട് ലോക ഫുട്ബോളിലെ പ്രധാന ലീഗുകളിൽ തന്റെ പരിചയ സമ്പത്ത് കൊണ്ട് പ്രതിപത്തം സൃഷ്ടിച്ച തിയോ ഹെർണാണ്ടസും കൊണാട്ടയും കൂണ്ടയും മെണ്ടിയും പവാർഡും സാലിബയും ഉപമെക്കാനോയും ക്ലോസും തുടങ്ങി എതിരാളികളിൽ ഭയം നിറക്കുന്ന പ്രതിരോധമാണ് ദിദിയറിന്റെ പ്രതിരോധം.
ദിദിയറിന്റെ മധ്യനിര പൂർണ്ണമായും നല്ലവണ്ണം ഒരുക്കപ്പെട്ടതാണ്. മധ്യനിരയിലെ പ്രധാനിയായി അഡ്രിയൻ റാബിയോട്ടിൽ തുടങ്ങി തുഷേമേനിയും അടങ്ങുന്ന ആദ്യ സെലക്ഷനിൽ ഗ്രീസ്മാനും കൂടിയെത്തുമ്പോൾ തീർത്തും വിശ്വാസപൂർണമായ മധ്യനിരയാണ്. കൂടെ ഫൊഫാനയും കമാവിംഗയും സൈറെ എമ്രിയും ബാക്കപ്പ് പ്ലെയറായി വരുമ്പോൾ മധ്യനിര ഭദ്രമാണ്. തീർന്നില്ല, ഫ്രാൻസിന്റെ സുവർണ നിരയിലെ പ്രധാനിയായ കാന്റെ കൂടി ടീമിൽ ചേരുന്നതോടെ ആദ്യ ഇലവനിലെ സാധ്യതകൾക്ക് ദിദിയറിന്റെ അന്തിമ പരീക്ഷണം എന്തായിരിക്കുമെന്ന് കാത്തിരിക്കാം. മുന്നേറ്റ നിരയിൽ മുപ്പത്തേഴിന്റെ നിറവിലും ജിറൂദ് എന്ന അവതാരം അതിപ്രധാനമാണ്. കൂടെ തുറാമും കൂടെ ഒമ്പതാം നമ്പർ ജേഴ്സിക്ക് കളത്തിലിറങ്ങുമ്പോൾ ആദ്യ ഇലവനിൽ ആരാകുമെന്ന് തീർത്തും അപ്രവചനീയമാണ്. കൂടാതെ കിലിയൻ എംബാപ്പയും ഒസ്മാൻ ഡെംബലെയും കോളോ മുവാനിയും കോമാനും ഫ്രാൻസിന്റെ മുന്നേറ്റ നിരയിലെ വജ്രായുധങ്ങളാണ്. കൂടാതെ തന്ത്രങ്ങൾക്ക് മറുതന്ത്രമോതാൻ തന്ത്രങ്ങളുടെ ചാണക്യനായ സാക്ഷാൽ ദിദിയർ ദെഷാംസ് എന്ന പരിശീലകൻ കൂടി വരുമ്പോൾ കിരീടത്തിലേക്കുള്ള ഫ്രാൻസിന്റെ ദൂരം വളരെ ചെറുതാണ്. കാത്തിരിക്കാം യൂറോ ആരവങ്ങളുടെ നേർക്കാഴ്ചകൾക്കായി.